പരിപ്പായി ഗവൺമെന്റ് LP school പരിസരത്തെ ഭൂമിയിൽ നിന്ന് 3 ദിവസങ്ങളായി കണ്ടെടുത്ത നിധിശേഖരം സംബന്ധിച്ച് റവന്യൂ ഡിവിഷണൽ ഓഫീസർ കലക്ടർക്ക് റിപ്പോർട്ട് സമർപ്പിച്ചു. അതിനിടെ തിങ്കളാഴ്ച ഉച്ചയോടെ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് കഴിഞ്ഞ ദിവസം കുഴിയെടുത്ത അതേ സ്ഥലത്ത് നിന്ന് കമ്പലിന്റേതെന്ന് സംശയിക്കുന്ന ചെറിയൊരു ഭാഗം കൂടി ലഭിച്ചു. പരിപ്പായിലെ റബ്ബർ തോട്ടത്തിൽ നിന്ന് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തന്നെയാണ് കഴിഞ്ഞ ദിവസം നിധി കണ്ടെത്തിയതിന് സമീപത്ത് നിന്ന് തന്നെ ആഭരണത്തിന്റെ ഒരു ഭാഗം കിട്ടിയത്. കമ്പലിന്റേതാണെന്ന് സംശയിക്കുന്ന ചെറിയൊരു ഭാഗം കൂടിയാണ് ലഭിച്ചത്. രണ്ടാം ദിവസം കണ്ടെത്തിയ 4 വെള്ളി നാണയങ്ങളും 2 മണികളും ആർഡിഒ കോടതിയിൽ ഹാജരാക്കി. ആദ്യ ദിവസം കണ്ടെത്തിയ നിധി കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ആർഡിഒയുടെ റിപ്പോർട്ട് ലഭിച്ച ശേഷമേ കലക്ടറുടെ നടപടിയുണ്ടാകൂ എന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഉച്ചയോടെയാണ് പരിപ്പായിൽ നിധിശേഖരം കണ്ടെത്തിയത്. കഴിഞ്ഞ 3 ദിവസങ്ങളായി നിധി കിട്ടിയ സ്ഥലം കാണാൻ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി പേരാണ് സ്ഥലത്തെത്തുന്നത്. ആഭരണത്തിന്റെ ഭാഗം കണ്ടെത്തിയതറിഞ്ഞ Chengalayi panchayat president VP Mohanan, assistant secretary Rameshan, വാർഡംഗം KV Ushakumari എന്നിവർ പ്രദേശം സന്ദർശിച്ചു. News bureau, Irikkur.